നമസ്കരിപ്പു പാരിലേക്കൊരാര്യമായ ദേശമേ ജ്വലിച്ചിടുന്ന ഭാരതേശ്വരി നിനക്കു വന്ദനം. ഉജ്ജ്വലിച്ചിടുന്ന ദാശഭാരതം മഹോത്തരം നിതാന്ത ശോഭയാർന്നു മിന്നി മന്നിലാഢ്യദേശമായി. നിതാന്ത ശോഭയാർന്നു മിന്നി മന്നിലാഢ്യദേശമായി. ആത്മശോഭയേകി ദേശികന്റെ ധർമ്മമാർന്നഹോ വീശിയാഭ പാരിടത്തിലാകെ ചാരുചന്തമായി. സർവദേശവാസികൾക്കുമേക കേന്ദ്രമായി സദാ വിശ്വമാകെ തത്വസാരമേകി ജ്ഞാനപൂർണമായി. വിശ്വമാകെ തത്വസാരമേകി ജ്ഞാനപൂർണമായി. വിശ്വശോഭയാർന്നു വാണിടുന്നിതെന്റെ ഭാരതം, വിജ്ഞയായി വിളങ്ങിടുന്നിതെന്റെ ജ്ഞാനഭാരതം. കുറയുകില്ല ഭാരതത്തിനതുല കീർത്തിയെന്നുമാ പൊലിമ ചോർന്നിടാതെ കാത്തു കരുതി രക്ഷ ചെയ്യണം. പൊലിമ ചോർന്നിടാതെ കാത്തു കരുതി രക്ഷ ചെയ്യണം. ചിതലരിച്ച ദുർദിനങ്ങൾ തേഞ്ഞുമാഞ്ഞകന്നുപോയി വരികയായി പുതിയ ഭാവി ഭാസുരം മനോഹരം. ഇന്ദു ദുഃഖ ദുരിതരാശി താണ്ടി വന്നു പൂർവികർ, നേടിയെന്നവർ നമുക്കു വേണ്ടി ത്യാഗമാർന്നവർ. നേടിയെന്നവർ നമുക്കു വേണ്ടി ത്യാഗമാർന്നവർ. പരുപരുത്ത പാരതന്ത്ര്യ കയററുത്തു വീരരായി വിധിവിലാസ വറുതികൾക്കൊരറുതി തീർത്തു വന്നവർ. വിരവൊടാര്യ ഭാരതാംബ വിജയമാർന്നു വാഴുവാൻ നിരനിരന്നു സഹനശക്തിയാർന്നു പൊരുതിയെന്നവർ. നിരനിരന്നു സഹനശക്തിയാർന്നു പൊരുതിയെന്നവർ. വെടിയുതിർത്തൊരായുധത്തിനെതിരെ നിന്നു പൊരുതവേ നെഞ്ചിലേറ്റിയന്നവർ കടുത്ത ചോപ്പുരാശിയെ. മൃത്യു പുൽകിയമരരായി വാണിടുന്ന വീരരോ രക്തതാരകങ്ങളായി പുനർജനിച്ചു വിണ്ണിലായി. രക്തതാരകങ്ങളായി പുനർജനിച്ചു വിണ്ണിലായി. വിസ്മയത്തൊടിന്നവർ നഭസിൽ നിന്നും കാൺമുഹ മനോജ്ഞ സുന്ദരാര്യദേശഭൂമിയാകുമിന്ത്യയെ. വിസ്മരിച്ചു കൂടെ നമ്മൾ അദ്വിതീയരവരിയെ മെച്ചമാർന്ന നാടിതിന്റെ രക്ഷ ചെയ്ത വീരരെ, മെച്ചമാർന്ന നാടിതിന്റെ രക്ഷ ചെയ്ത ശക്തരായ ശത്രുവിൻ ശരങ്ങളായി ശവങ്ങളായി വീണുപോയതെങ്കിലും ശിവത്തിലേക്കുയർന്നവർ.
വീരരെ.
ശക്തമായി നമ്മിലിന്നു ഉജ്ജ്വലിച്ചു നിർത്തുവോർ, കാട്ടിടുന്നു ഇന്നവർ വെളിച്ചമാർന്ന പാതകൾ, കാട്ടിടുന്നു ഇന്നവർ വെളിച്ചമാർന്ന പാതകൾ. നമിച്ചിടുന്നു ദേശഭക്തരവരെ യാത്രമിഴികളാൽ, ആദരിച്ചു കുമ്പിടുന്നു വീരരവരെ ശക്തരെ. ഭാരതം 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 ഭാരതം.